സൗദിയിൽ രജിസ്റ്റർ ചെയ്യുന്ന വ്യാപാര സ്ഥാപനങ്ങളുടെ എണ്ണത്തിൽ വർധന. അറുപത് ശതമാനമാണ് കഴിഞ്ഞ വർഷത്തെ കണക്ക് പ്രകാരം അധിക രജിസ്ട്രേഷൻ. വാണിജ്യ മന്ത്രാലയത്തിന്റെതാണ് കണക്കുകൾ.
കഴിഞ്ഞ വർഷത്തെ കണക്കുകളാണ് പുറത്തുവന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനെ അപേക്ഷിച്ച് സൗദിയിൽ രജിസ്റ്റർ ചെയ്യുന്ന സ്ഥാപനങ്ങളുടെ എണ്ണത്തിലാണ് വർധന. അറുപത് ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയത്. വാണിജ്യ മന്ത്രാലയത്തിന്റേതാണ് കണക്കുകൾ. കഴിഞ്ഞ വർഷം അഞ്ച് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് രജിസ്ട്രേഷനുകളാണ് അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലിത് മൂന്ന് ലക്ഷത്തി അറുപത്തെട്ടായിരത്തി മുപ്പത്തെട്ടായിരുന്നു. ഹോൾസെയിൽ, റീറ്റെയിൽ വ്യാപാരം, കെട്ടിട നിർമ്മാണം, താമസ, ഭക്ഷണ സേവനങ്ങൾ, ഉൽപാദന വ്യവസായം എന്നീ മേഖലകളിലാണ് ഏറ്റവും അധികം സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്തത്. രജിസ്ട്രേഷൻ മേഖലയിലെ കുതിപ്പോടെ രാജ്യത്ത് സമ്പദ് വ്യവസ്ഥയിലും വൻ മാറ്റങ്ങളുണ്ടാകും. Vishal Cherpulassery, Media One, Riyadh.